ഒരു ഇരുമ്പിൻ്റെ ചീഞ്ചട്ടി എടുക്കാം കേട്ടോ. അപ്പോൾ അതിലേക്കാണ് ഞാൻ വറുക്കണത്, അതിലാണ് ഞാൻ വറുക്കണത്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. പിന്നെ അതിലേക്ക് സവോള, ഇഞ്ചി, പച്ചമുളക്, പിന്നെ അതുപോലെ കുറച്ച് തേങ്ങ ചിരവിയത് ഇട്ടിട്ട് നമ്മൾ നല്ല ബ്രൗൺ കളറാവണ വരെ വറുത്തെടുക്കണം കേട്ടോ. സിമ്മിൽ വെച്ചിട്ട് വേണം വറുക്കാനായിട്ട്. ഇരുമ്പിൻ്റെ ചട്ടിയായ കാരണം പെട്ടെന്ന് ഇങ്ങനെ ബ്രൗൺ കരിഞ്ഞു പോവും, അത് കാരണം. പിന്നെ ഞാനൊരു സ്റ്റൈലിന് വേണ്ടിയിട്ട് ഒരു 2-3 കതിർപ്പ് വേപ്പില ഇട്ട് കൊടുത്തു കേട്ടോ. കതിര് വേപ്പില ഇട്ട് കൊടുത്തു. അത് തണ്ടോട് കൂടി തന്നെ ഇട്ട് കൊടുത്തത്, നമ്മുടെ വീട്ടിൽ നിന്ന് പൊട്ടിച്ച് തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ നല്ല ബ്രൗൺ കളറാവണ വരെ നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. ഏകദേശം ബ്രൗൺ കളറായിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ 3 ചെറിയ ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു 2-2.5 ടീസ്പൂണോളം നമ്മുടെ മുളക് പൊടിയും ചേർത്ത് നന്നായി മിക്സാക്കി കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ 1 ടീസ്പൂൺ നമ്മുടെ മീറ്റ് മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തണുത്തതിന് ശേഷം നമുക്ക് അരച്ചെടുക്കണം കേട്ടോ. കുറച്ച് വെള്ളം ഉപയോഗിച്ചിട്ട്. അപ്പോൾ നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. പിന്നെ നമ്മൾ ചേർക്കുന്നത് നമ്മുടെ ബീഫ് വേവിക്കാനായിട്ട് എടുക്കുകയാണ്. അതിന് ഇഞ്ചി, പച്ചമുളക്, സവോള, ഉപ്പ്, കറിവേപ്പില, പിന്നെ അതുപോലെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കൂട്ടി തിരുമ്പാം കേട്ടോ. ആദ്യം തന്നെ നന്നായി കൈവച്ച് കൂട്ടി തിരുമ്മുക. പിന്നെ ചിലവർക്ക് അതിൻ്റെ കൂടെ ചിലർ ഇത്തിരി വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കും കേട്ടോ. ഞാൻ ഒഴിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം ബീഫിലൊക്കെ ഓൾറെഡി നെയ്യും ഒക്കെ ഉണ്ടാവും. അപ്പോൾ പിന്നെ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൂട്ടി തിരുമ്മിയില്ല, വെറുതെ കൈ വെച്ചിട്ട് കൂട്ടി തിരുമ്മാണ് ചെയ്തത് കേട്ടോ. ഇത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതാണ്. എന്നിട്ട് നന്നായി ഒന്ന് കൂട്ടി തിരുമ്മി. പിന്നെ ഇത് കൂട്ടി തിരുമ്മി ഒന്ന് മിക്സായതിന് ശേഷമാണ് ഞാൻ നമ്മുടെ ബീഫ് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സാക്കുന്നത് കേട്ടോ. കുറച്ച് കുറച്ചായിട്ട് ബീഫ് ആഡ് ചെയ്ത് ഞാൻ നന്നായി ഒന്ന് കൂട്ടി തിരുമ്മി. കുറച്ച് കുറച്ചായിട്ട് ബീഫ് ഇട്ടിട്ടാണ് കൂട്ടി തിരുമ്മണത് കേട്ടോ. ഞാൻ പിന്നെ കല്ലുപ്പാണ് കേട്ടോ ആദ്യം യൂസ് ചെയ്യുക. പിന്നെ ഏകദേശം കല്ലുപ്പ് ഒരു നമുക്ക് അളവുണ്ടാവുമല്ലോ, അതിട്ട് കൊടുത്തതിന് ശേഷം പോരായുള്ളത് മാത്രം ഞാൻ പൊടിയുപ്പ് യൂസ് ചെയ്യുള്ളൂ കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ടൊന്ന് ബീഫ് മിക്സ് ആക്കുകയാണേ. ഇതിലും നമ്മുടെ കറിവേപ്പിൻ്റെ ഇല നന്നായി തണ്ടോട് കൂടിയിട്ടാണ് ഞാൻ ഇട്ടിരിക്കുന്നത് കേട്ടോ. നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കാവേ. എല്ലാ ബീഫ് ഇതുപോലെ ഒന്ന് നന്നായി മിക്സാക്കിയതിന് ശേഷമാണ് ഞാൻ കുക്കറിലേക്കിട്ട് വേവിക്കണേ കേട്ടോ.
അപ്പോൾ നന്നായി മിക്സാക്കിയതിന് ശേഷം ഞാൻ വേവിക്കാനായിട്ട് മാറ്റി വെച്ചു. പിന്നെ ഒരു ചീനച്ചട്ടി എടുത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി ഒന്ന് മൂത്ത് വരണം. നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു 2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. നന്നായി പൊട്ടി കഴിയുമ്പോൾ അതിലേക്ക് വറ്റൽമുളകിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. വറ്റൽമുളക് ചേർത്ത് കൊടുത്തു. ഈ വറ്റൽമുളക് കറിയുടെ കൂടെ കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. അന്ന് വറ്റൽമുളകൊന്ന് മൂത്ത് വന്നപ്പോൾ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും പിന്നെ കറിവേപ്പിൻ്റെ ഇലയും നന്നായി ഒന്ന്, എത്രയും ഈ വെളുത്തുള്ളിയൊക്കെ ചേർക്കണോ അത്രയും ടേസ്റ്റാണ് കേട്ടോ കറിക്ക്. ഇട്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. സിമ്മിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട് കേട്ടോ. ആ സമയം കൊണ്ട് നമ്മുടെ അരപ്പിനുള്ള ഇത് ചൂടാറിയിട്ടുണ്ട്. അരച്ചെടുക്കാനായിട്ട് പോവാം. ഇത് ഏകദേശം ഒന്ന് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത ഒരു വലിയ 2 തക്കാളി എടുത്തിട്ട് അത് ഇതിലേക്ക് ചേർത്ത് സിമ്മിൽ വെച്ച് നമ്മൾ വഴറ്റിയെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പ് കുറച്ചിപ്പോൾ ചേർത്ത് കൊടുത്താൽ നന്നായിരിക്കും. അതും ഞാൻ കല്ലുപ്പാണ് ചേർത്ത് കൊടുത്തത് കേട്ടോ. ഏകദേശം നന്നായി ഒന്ന് മൂത്ത് വരണം. ഈ നമ്മുടെ തക്കാളി ഉണ്ടല്ലോ, അതൊക്കെ വെന്ത് വന്ന് കഴിഞ്ഞപ്പോൾ അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, തേങ്ങയും ഒക്കെ മസാലയൊക്കെ ഇട്ടിട്ട് വറുത്ത് വെച്ചത്, വറുത്ത് അരച്ച് വെച്ചത്, അത് ഇതിലേക്ക് ചേർത്ത് അതും ചേർത്ത് നന്നായി ഒന്ന് മിക്സാക്കി വഴറ്റിയെടുത്തു കേട്ടോ. ഞാൻ നന്നായി വഴറ്റിയെടുത്തു. ഇപ്പോഴാണ് കേട്ടോ ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തത്. ഞാൻ പൊടിയുപ്പ് ഇതിൽ ചേർത്ത് കൊടുത്തത്, കാരണം വെള്ളം പോലെയല്ലല്ലോ, ഇങ്ങനെ ഹാർഡായിട്ടല്ലേ ഇരിക്കുന്നത്, അത് കാരണമാണ് പൊടിയുപ്പ് ചേർത്ത് കൊടുത്തത് കേട്ടോ. നന്നായി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട് മസാല. ഈ മൂത്ത് വന്ന മസാലയിലേക്ക് ഞാൻ കുറച്ച് നമ്മുടെ ബീഫ് വേവിച്ച് വെച്ചത് അങ്ങോട്ട് ചേർത്ത് കൊടുത്തു കേട്ടോ. ആ വെള്ളത്തോട് കൂടിയിട്ടാണ് ഇട്ട് കൊടുത്തത്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സാക്കി കേട്ടോ. അപ്പം നമ്മുടെ ശരിക്കും പറഞ്ഞാൽ കറി റെഡി ആയിട്ടുണ്ട്. ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. ഞാൻ ഇതുവരെ ബീഫ് കറി വെച്ചിട്ട് ഇത്രയും ടേസ്റ്റ് ഉണ്ടായില്ല. അതിൻ്റെ ആ ചാറിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു. ചോറിൻ്റെ കൂടിയും അപ്പത്തിൻ്റെ കൂടിയും നൂൽപുട്ട്, അതുപോലെ പൊറോട്ട, ചപ്പാത്തി എല്ലാറ്റിൻ്റെ കൂടിയും നമുക്കിത് കഴിക്കാം. ഈവൻ ദോശയുടെ കൂടെ വരെ ഇത് കഴിക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ ബീഫ് കറി. സംഭവം സൂപ്പറാണ്.